കാഞ്ഞങ്ങാട് നഗരസഭയിൽ സ്വാതന്ത്ര്യദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നെഹ്റു സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കാഞ്ഞങ്ങാട് നഗരസഭയിൽ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നെഹ്റു സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നഗരസഭയ്ക്ക് മുന്നിൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് ചെയർപേഴ്സൺ കെ വി സുജാത സ്വാതന്ത്ര്യ സന്ദേശം നൽകി.
സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷങ്ങൾ കഴിയുമ്പോൾ ഈ രാജ്യത്തിന്റെ എഴുതപ്പെട്ട ഭരണഘടന രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള, സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തെയും മതേതരത്വത്തെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനയുടെ സംരക്ഷണവും ഉറപ്പാക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ്. രാജ്യം അതിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള പ്രതിലോമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകണം, ഒരു അഖണ്ഡ ഭാരതമായി നിലനിൽക്കണം എന്നുള്ളതാണ് ആയിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ സ്വപ്നം. സാധാരണക്കാരായ മനുഷ്യന് ദാരിദ്ര്യ സമ്പന്ന വ്യത്യാസമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി, എല്ലാവർക്കും നീതി ലഭിക്കുന്ന ഒരു രാജ്യമായി, ജാതി മത ഭേദമന്യേ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി ഈ രാജ്യത്തെ മാറ്റിയെടുക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ആ സന്ദേശം ആഹ്വാനം ചെയ്യുന്നത്. 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിലും നമുക്ക് അങ്ങനെയൊരു നിശ്ചയമാണ് എടുക്കാനുള്ളത്. ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന, സമ്പന്ന ദരിദ്ര വ്യത്യാസമില്ലാത്ത, സമത്വം പുലരുന്ന ഒരു രാജ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു.
News bureau, Kanhangad.